പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ കാണുന്നത് സിംഹവാതിലാണ്. ലയൺസ് ഗേറ്റ് എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിംഹവാതിൽ വേദപുസ്തകത്തിൽ ഒത്തിരി ചരിത്ര പ്രാധാന്യതയുള്ള ഒരു ഗേറ്റാണിത്. ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്ന കവാടമാണിത്. ഷീപ്പ് ഗേറ്റ് എന്നും ആട്ടുവാതിലെന്നും ഇതിന് പേരുണ്ട്. നമുക്ക് വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, യേശു കർത്താവ് ജെറുസലേമിൽ ഒരു ഉത്സവമുണ്ടായിട്ട് അവൻ ആട്ടുവാതിലിലൂടെ കടന്ന് ബേഥെസ്ദാ എന്ന കുളക്കരയിലെത്തിയതായിട്ട് കാണുന്നുണ്ട്. ആട്ടുവാതിൽ എന്നും ഇതിന് പേരുണ്ട്. അപ്പോൾ തന്നെ പ്രധാന സംഭവം ഈ സിംഹവാതിലിൻ്റെ മുമ്പിൽ വെച്ചാണ്, ഈ ലയൺസ് ഗേറ്റിൻ്റെ മുമ്പിൽ വെച്ചാണ് സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതും ശൗൽ അവൻ്റെ വസ്ത്രം കാത്തിരിക്കുന്നതുമായിട്ടുള്ള ആ സംഭവം നടക്കുന്നത്. ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യേശു കർത്താവ് ഈ ആട്ടുവാതിലിലൂടെ കടന്ന് ബേഥെസ്ദാ എന്ന കുളക്കരയിലെത്തിയെന്ന്. അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്തോട്ട് കയറുന്നത് ബേഥെസ്ദാ കുളത്തിലേക്ക് പോകുന്ന വഴിയാണിത്. സോ പൂൾ ഓഫ് ബേഥെസ്ദാ നിങ്ങൾക്ക് അതിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ യേശു കർത്താവ് ആട്ടുവാതിലിലൂടെ പ്രവേശിച്ച് ബേഥെസ്ദാ എന്ന കുളക്കരയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ഇതാണ് ബേഥെസ്ദാ എന്ന കുളത്തിലേക്ക് പോകുന്നതായ വഴി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യം. അതിൻ്റെ ശേഷം യഹൂദന്മാരുടെ ഉത്സവമുണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് പോയി. യെരൂശലേമിൽ ആട്ടുവാതുക്കൽ ബേഥെസ്ദാ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അതിനഞ്ച് മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതത് സമയത്തൊരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചിരുന്നവനാലും അവന് സൗഖ്യം വരും. എന്നാൽ മുപ്പത്തിയെട്ട് ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുൻപായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്ക എടുത്ത് നടന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് മുപ്പത്തിയെട്ട് വർഷം തളർന്നു കിടന്ന മനുഷ്യനെ യേശു കർത്താവ് സുഖപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടതുപോലെ ആട്ടുവാതിലിലൂടെ നടന്ന് ഈ ബേഥെസ്ദാ കുളക്കരയിലെത്തി. അതിന് ലയൺസ് ഗേറ്റ് എന്ന മറ്റൊരു പേരും കൂടെയുണ്ട്, സിംഹവാതിൽ. പ്രിയപ്പെട്ടവരെ, ഈ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ലൊക്കേഷനാണ് ബേഥെസ്ദാ കുളവും അതിൻ്റെ അഞ്ച് മണ്ഡപങ്ങളും. അതിൻ്റെ ആർക്കിയോളജിക്കൽ സൈറ്റാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് യേശു കർത്താവ്, ഈ വാസ്തവത്തിൽ യേശു കർത്താവ് ഇവിടുന്ന് ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്ന വഴിയായിരുന്നു. ഞാനെപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ജെറുസലേം ദേവാലയത്തിലേക്ക് പോകേണ്ടതായ കർത്താവായ യേശു ക്രിസ്തു ആ ജെറുസലേം ദേവാലയത്തിൽ പോകുന്ന വഴിയിൽ നിന്ന് തിരിഞ്ഞ് ഈ ബേഥെസ്ദാ കുള കുളക്കരയിലേക്ക് അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കയറി വന്നു. ശരിക്കും നമ്മൾ ഇവിടുന്ന് നടന്ന് അങ്ങോട്ട് ടേൺ ചെയ്യുമ്പോഴാണ് പഴയ ജെറുസലേം ദേവാലയം നിന്ന സ്ഥലം. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഹൺഡ്രഡ് മീറ്ററോളമേ ഉള്ളൂ. അപ്പോൾ യേശു കർത്താവ് ജെറുസലേം ദേവാലയത്തിലേക്ക് പോകേണ്ട കർത്താവ് ഇതിനകത്തേക്ക് വന്ന് കയറുമ്പോൾ അതിനകത്ത് എന്തോ ഒരു വലിയ പർപ്പസ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊക്കെ വലിയ തിരിവുകളെ കൊണ്ടുവരുവാൻ യേശുവിന് കഴിയും. വലിയ മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ കർത്താവിന് കഴിയും. കർത്താവ് വന്നത് ഒരു പർപ്പസിനാണ്. യഹൂദന്മാരുടെ ഉത്സവം ഉണ്ടായിട്ടാണ് യേശു ഇവിടെ വന്നത് ജെറുസലേം ദേവാലയത്തിൽ. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് യേശുവിനെ നയിച്ചത് ഈ കുളക്കരയിലേക്കാണ്. കാരണം കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായിട്ട് ആർക്കും സഹായിക്കുവാൻ കഴിയാതെ ഒരു സൗഖ്യം പ്രതീക്ഷിച്ചുകൊണ്ട്, സൗഖ്യം ആഗ്രഹിച്ചുകൊണ്ടൊരു മനുഷ്യൻ ഈ കുളക്കരയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവൻ യേശുവിനോട് പറയുന്നുണ്ട്, കർത്താവെ, എന്നെ ഈ കുളത്തിലേക്ക് ഇറക്കുവാൻ എനിക്കാരുമില്ല. ഞാൻ തനിയെ ഇറങ്ങാൻ ചെല്ലുമ്പോൾ എനിക്കതിന് സാധ്യമാകുന്നില്ല. യേശു അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ആ മുപ്പത്തിയെട്ട് വർഷം രോഗിയായവനെ കർത്താവ് എഴുന്നേൽപ്പിച്ച് സൗഖ്യത്തോടെ നടത്തിയ ഈ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പം എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ടൊരു വലിയ പ്രേരണ ലഭിക്കുന്നത് ദീർഘവർഷങ്ങളായിട്ട് രോഗങ്ങളാൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്. എന്നെ സഹായിക്കുവാൻ എനിക്ക് ആരുമില്ല, വൈദ്യശാസ്ത്രത്തിന് എന്നെ സഹായിക്കുവാൻ കഴിയുന്നില്ല, മനുഷ്യർക്കെന്നെ സഹായിക്കുവാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശു കർത്താവ് ഇവിടെ നിന്നുകൊണ്ട് മുപ്പത്തിയെട്ട് വർഷം രോഗിയായി ഇവിടുത്തെ ഏതോ ഒരു മണ്ഡപത്തിനകത്ത് ഷെഡിനകത്ത് കിടന്ന മനുഷ്യനോട് സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് ചോദിച്ചതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ചോദിക്കുന്നു, സൗഖ്യമാകുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ യേശു ക്രിസ്തു നിങ്ങളെ സൗഖ്യമാക്കും. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തോളമായി കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്നിടത്തെല്ലാം എൻ്റെ കർത്താവ് സൗഖ്യമാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഇരുപത്തിയാറ് വർഷത്തോളമായിട്ട് ഇന്ന് വരെ ഒരു രോഗിയും ഞാൻ സുഖപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അവകാശപ്പെടാൻ ഒന്നും തന്നെയില്ല. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എന്നാൽ എന്നെ അഭിഷേകം ചെയ്ത കർത്താവ് ശുശ്രൂഷയ്ക്കായി വിളിച്ച കർത്താവ് അവൻ്റെ വചനം പ്രസംഗിക്കുമ്പോൾ, അവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അനേകരെ കർത്താവ് സൗഖ്യമാക്കുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം നമുക്ക് നൽകിയ വാഗ്ദത്തമാണത്. പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. യെശയ്യാവിൻ്റെ പ്രവചനം അൻപത്തിമൂന്നിൻ്റെ അഞ്ച്, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം, അവൻ നിന്റെ സകല അകൃത്യങ്ങളെയും മോചിക്കുന്നു, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. യിരെമ്യാ മുപ്പത്തിമൂന്ന് ആറ്, ഞാൻ നിങ്ങൾക്ക് സാക്ഷാൽ രോഗശാന്തിയും ആരോഗ്യവും വരുത്തിത്തരുന്നു. സദൃശ്യവാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ്റെ വചനങ്ങൾ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ അത് നിങ്ങളുടെ സർവ്വദേഹത്തിനും സൗഖ്യമായി തീരുകയാണ്. മർക്കോസ് പതിനാറ് പതിനേഴ്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, നിങ്ങൾ രോഗിയുടെ മേൽ കൈവെക്കുമ്പോൾ അവർക്ക് സൗഖ്യം വരും. മത്തായി സുവിശേഷം പത്താം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങൾ പുറപ്പെടുവീൻ, രോഗികളെ സൗഖ്യമാക്കുവീൻ, മരിച്ചവരെ ഉയർപ്പിക്കുവീൻ എന്ന് കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ ബേഥെസ്ദാ കുളക്കരയിൽ നിന്നുകൊണ്ട് മുപ്പത്തിയെട്ട് വർഷം രോഗിയായി കിടന്ന തളർന്ന മനുഷ്യനെ സൗഖ്യമാക്കി എഴുന്നേൽപ്പിച്ച, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞവനെ എഴുന്നേൽപ്പിച്ച് സൗഖ്യമാക്കിയ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ എന്നെ കാണുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ, അവരിൽ സമാധാനവും വിടുതലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലേലൂയ, ഹാലേലൂയ. എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുമില്ല കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ചില പ്രിയ മക്കളുമാരുടെ മേളിൽ, അതൊരു പക്ഷേ അവരുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ, കുടുംബത്തോടുള്ള ബന്ധത്തിൽ, ശാരീരിക അസ്വസ്ഥതകളാലും തലമുറകൾ, കുഞ്ഞുങ്ങളോടുള്ള ഒക്കെ ബന്ധത്തിലായിരിക്കാം കർത്താവേ. എന്ത് തന്നെയാണെങ്കിലും ആ സഹായിക്കുന്ന കരം, യേശു കർത്താവിൻ്റെ കരം അവർക്കായിട്ട് നീട്ടപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നെ കാണുന്ന കേൾക്കുന്ന ഈ പ്രിയ മക്കളെ യേശുവിൻ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. അത്ഭുത സൗഖ്യവും വിടുതലുകളും നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. Heal them Lord in the name of Jesus Father God. ഇവിടെ ആ മുപ്പത്തിയെട്ട് വർഷം രോഗിയായവനെ സൗഖ്യമാക്കി എഴുന്നേൽപ്പിച്ച് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞ കർത്താവ് നിന്റെ മക്കളെ സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ, അത്ഭുതത്തെ ചെയ്യണമേ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ മക്കളെ, ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഇത് ബേഥെസ്ദാ കുളത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്. ചെറുതായിട്ട് ഹെയിൽ വീഴുന്നുണ്ട്. എന്ന് വെച്ചാൽ സ്നോ പെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു അവസ്ഥയാണ്. നന്നായിട്ടത് പെയ്തിറങ്ങുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഇവിടെ അധിക സമയം പുറത്ത് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഇതെല്ലാം ഇതിനകത്തെല്ലാം കൊണ്ടുപോയി കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. May God bless you. Thank you. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ യേശു നിങ്ങളിൽ പലരെയും സുഖപ്പെടുത്തിയിട്ടുണ്ട്, സൗഖ്യമാക്കിയിട്ടുണ്ടെന്ന്. I completely believe that. നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. നമ്മുടെ കർത്താവ് ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നു. May God bless you.